പച്ചപ്പാനന്ദത്തെ എൻ്റെ പൊന്ന് ജസ്റ്റ് ജസ്റ്റ് കൈ ഒന്ന് മാറ്റിക്കേ. ജസ്റ്റ് കൈ ഒന്ന് മാറ്റിക്കേ. കൈ മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ പൊന്ന് ജസ്റ്റ്, കുഞ്ഞിപ്പിള്ളേരിടുന്ന പോലെ മാച്ചിങ് മാച്ചിങ് ഉടുപ്പ്. ഇതിപ്പോൾ ഇതിൻ്റെ സെറ്റാണേലും വേണ്ടില്ല. കുഞ്ഞു പിള്ളേരിടുന്ന പോലെ എപ്പോഴും മാച്ചിങ് മാച്ചിങ് ഇട്ട് നടക്കുന്നേ. ഈ നേഴ്സറിയിലൊക്കെ പഠിക്കുന്ന പിള്ളേരെ അമ്മമാർ മാച്ചിങ്, മഞ്ഞ ഉടുപ്പിന് മഞ്ഞ നിക്കറ്, പിന്നെ തലമുടി എണ്ണയൊക്കെ ചീകി നടക്കുന്നത്.
ആ.
ഇതെങ്ങോട്ട് നോക്ക്, മഞ്ഞ നിക്കർ, മഞ്ഞ ബനിയൻ, എച്ച് മേല. ഇതുവരെ നേഴ്സറി പ്രായത്തിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കിട്ടിയില്ലെന്ന് തോന്നുന്നു. സമ്മതിക്കണം കേട്ടോ.
എന്നിട്ട് എന്നാ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് കാണുമ്പോൾ ചിരി വരും. ജസ്റ്റ്
പിന്നെ
ഒരു ടൈ കൂടെ ആവായിരുന്നു. മോൻ ഏത് സ്കൂളിലാണ് പറ്റുന്നേ?
അപ്പൊ ഇതോ?
ഇത് മാച്ചിങ് മാച്ചിങ് ഒന്നുമല്ല. എൻ്റെ നിക്കറ് ജസ്റ്റിയുടെ ബനിയൻ, ജസ്റ്റിയുടെ ഉടുപ്പ്, ടീഷർട്ട്.
വന്ന് വന്ന് ഇപ്പൊ എന്നെ മാത്രമേ ഉള്ളൂ അല്ലേ?
സത്യം പറയാലോ ജസ്റ്റി, എൻ്റെ ഡ്രസ്സ് നല്ല ടൈറ്റാണ്. നോക്കിയിട്ട് ഇച്ചിരി ലൂസ് ആശ്വാസം കിട്ടാത്ത ജസ്റ്റിയുടെ ഉള്ളൂ. എനിക്കുണ്ടോ ബനിയൻ വാങ്ങിക്കണം ജസ്റ്റ്. അടുത്ത ഷോപ്പിംഗ്, അടുത്ത ലക്ഷ്യം അതാണ്. കുറച്ച് ബനിയൻ വാങ്ങിക്കണം. ഇങ്ങനത്തെ പൂക്കളുള്ള ബനിയൻ എവിടെ കിട്ടുന്നത് പെൺപിള്ളേർക്ക്, പെൺകുട്ടികൾക്ക്? പൂമ, പെപ്പപ്പേ, അങ്ങനത്തെയൊക്കെ. ഏ
അറിയില്ല.
പീനട്ട് ഓൺലൈനിൽ നോക്കി, കോട്ടൺ വാങ്ങിച്ചാണേ. ഒരു XXL എടുത്തു. പാവം
ഡബിള് പോരാ, ട്രിപ്പിള് വേണമായിരിക്കും ഇനി.
പിടിച്ച ഒരു പെൺകുട്ടിക്ക് ഉടുപ്പ് വാങ്ങിക്കാനുള്ള ധനസഹായ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക. എൻ്റെ യൂട്യൂബിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാ ജസ്റ്റിൻ ചേട്ടൻ പാവം, പാവം ജസ്റ്റിൻ മോൻ പാവം. ജസ്റ്റിൻ കൂലിക്ക് എന്നെ തള നിർത്തുന്നുണ്ടോ? എനിക്കറിയാൻ മേല, ഞാൻ ചോദിക്കുക. ഞാൻ ചങ്ക് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന കുറേ ടീംസും. ഓൾ കേരള ജസ്റ്റിൻ മോൻ ഫാൻസ് അസോസിയേഷൻ ആണല്ലോ മൊത്തത്തോടെ.
എവിടെ?
കണ്ട ശാന്തൻ, പേര് ജസ്റ്റിൻ എന്ന് പകരം ശാന്തമോൻ എന്നൊക്കെ വേണേ ഇടാം. എനിക്കല്ലേ അറിയത്തുള്ളൂ. തിരുട്ട് മൂഞ്ചി
ഞാൻ ഇത് അല്ല പിന്നെ.
മഴക്കാളിയാന്ന്.
ഉം.
I love you, I love you അപ്പാ. ഇന്ന് മുതൽ മരണം പറയും. എത്ര മറുകാന്ന് നോക്കിയാ കയ്യേല്. ഉറക്കം വരുന്നുണ്ടോ? അപ്പോൾ കിടന്ന് ഉറങ്ങിക്കോ.